നമസ്കാരം. അടുത്തിടെ വിവാദമായ pm sri പദ്ധതിയിൽ സി പി ഐയെ സി പി എം തന്ത്രപൂർവ്വം പറ്റിക്കുകയായിരുന്നു എന്ന് ഇപ്പോൾ വ്യക്തമായി. സി പി ഐയോട് ആലോചിക്കാതെ, സി പി ഐയുടെ മന്ത്രിമാരറിയാതെയാണ് മുഖ്യമന്ത്രി pinarayi vijayan നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും വിദ്യാഭ്യാസ സെക്രട്ടറിയും ചേർന്ന് ഈ ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കാൻ തീരുമാനിച്ചത്. ഈ ധാരണാപത്രം ഒപ്പുവെച്ചതിന് പിന്നാലെ അതിരൂക്ഷമായ എതിർപ്പുമായി സി പി ഐ രംഗത്ത് വന്നു. സി പി ഐയുടെ മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമെന്ന് വരെ ഭീഷണി മുഴക്കി. മുന്നണി വിടണമെന്ന് സി പി ഐയിലെ ഒരു വിഭാഗം ആവശ്യപ്പെട്ടു. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി BINOY വിശ്വമാകട്ടെ കടുത്ത ഭാഷയിൽ തന്നെയാണ് സി പി എമ്മിനോട്, പാർട്ടിയോട് ഇതുമായി ബന്ധപ്പെട്ട വിയോജനം രേഖപ്പെടുത്തിയത്. പിന്നാലെ അനുനയത്തിനായി മുഖ്യമന്ത്രി pinarayi vijayan തന്നെ നേരിട്ടിറങ്ങി. സി പി ഐയോട് കൂടിയാലോചിക്കാതെ ഈ pm sri പദ്ധതിയിൽ ഒപ്പിട്ടത് തെറ്റായി പോയി, ഉടൻ തന്നെ നമുക്കതിന്റെ പരിഹാരം കാണാം എന്ന തീരുമാനമാണ് അന്ന് pinarayi vijayan കൈക്കൊണ്ടത്. അത് കഴിഞ്ഞുള്ള മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടെന്ന് സി പി ഐ മന്ത്രിമാർ തീരുമാനിച്ചു. എന്നാൽ മുഖ്യമന്ത്രി pinarayi vijayan ബിനോയ് വിശ്വത്തെ നേരിട്ട് കണ്ട സാഹചര്യത്തിൽ സി പി ഐ അയയുകയായിരുന്നു. അതിന് സി പി ഐ ന്യായീകരണമായി പറഞ്ഞത് pm sri പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു, ഒപ്പിട്ട ധാരണാപത്രം പിൻവലിക്കാനുള്ള കത്ത് ഉടൻ തന്നെ കേന്ദ്രത്തിന് കൈമാറും, ആ കത്ത് കൈമാറിക്കഴിഞ്ഞാൽ പിന്നെ ധാരണാപത്രം അസാധുവാകും, അതോടുകൂടി ഈ പദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ല എന്നാണ്. എന്നാൽ ഈ ചർച്ചകളും സംഭവങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഈ ധാരണാപത്രം പിൻവലിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള കത്ത് സംസ്ഥാനം കേന്ദ്രത്തിന് അയച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അയക്കാത്തത് എന്നതിന് ഒരു മറുപടി മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ നേരാവണ്ണം തരുന്നുമില്ല. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അത്ര പെട്ടെന്ന് തിടുക്കപ്പെട്ടെന്ന് അയക്കാൻ പറ്റുന്ന കത്തല്ല, അതൊക്കെ ഡ്രാഫ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന ഒഴുക്കൻ മറുപടിയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നൽകിയിരിക്കുന്നത്. സി പി ഐ ആകട്ടെ ആകെ നാണക്കേട് പിടിച്ച ഒരവസ്ഥയിലാണ്. ധാരണാപത്രം പിൻവലിക്കാൻ കത്തയക്കുമെന്ന മുഖ്യമന്ത്രിയുടെ വാക്ക് കേട്ട് പ്രതിഷേധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ സി പി ഐക്ക് ഇപ്പോൾ ആകെ അബദ്ധം പിണഞ്ഞു എന്ന് മനസ്സിലായിരിക്കുന്നു. മറ്റു പോം വഴിയില്ല. സി പി ഐ വീണ്ടും സി പി എമ്മിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പായി മറ്റു കാര്യങ്ങളായി. അതുകൊണ്ട് തന്നെ ഒരു വലിയ എതിർപ്പ്, വലിയ പരസ്യമായ ഒരു പ്രതിഷേധം നടത്തുന്നത് മുന്നണിക്ക് ഗുണകരമാവില്ല എന്നുള്ള ഒരു തിരിച്ചറിവും സി പി ഐക്കുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിലെങ്കിലും സി പി എമ്മിന് മേൽ, സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു ചെലുത്തുന്നു എന്ന് പറയുക മാത്രമാണ് സി പി ഐക്ക് മുന്നിലുള്ള പോംവഴി. മുഖ്യമന്ത്രി pinarayi vijayan പ്രധാനമന്ത്രി narendramodi യെ തള്ളി ഒന്നും ചെയ്യില്ല എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. കാരണം അന്തർധാര അത്രയും സജീവമാണ്. കേരളത്തിൽ pm sri നടപ്പാക്കണമെന്ന നിർദ്ദേശം വന്നത് കേന്ദ്ര സർക്കാരിൽ നിന്നാണ്. ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും ഒക്കെ കണ്ട മുഖ്യമന്ത്രിയോട് കേന്ദ്ര സർക്കാർ തന്നെയാണ് ഈ നിർദ്ദേശം വെച്ചത്. അതിന് തൊട്ടു പിന്നാലെ വന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ വിളിക്കുന്നു pinarayi. പിണറായിയുടെ വിദ്യാഭ്യാസ ഉപദേശകൻ നേരിട്ട് പോയി ചർച്ചകൾ നടത്തുന്നു. അതിനുശേഷം ഈ പദ്ധതിയിൽ ഒപ്പിടാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നു. പിണറായിയുടെ മന്ത്രിസഭയിലെ മറ്റു മന്ത്രിമാർ പോലും ഈ വിഷയം അറിയുന്നത് ഒപ്പിട്ടതിന് ശേഷമാണ്. അതിനുശേഷം വലിയ പ്രതിഷേധവുമായി എത്തിയ സി പി ഐയെ തന്ത്രപൂർവ്വം ഒതുക്കിയിരിക്കുന്നു. എന്തായാലും ആകെ അബദ്ധം പിണഞ്ഞത് സി പി ഐക്കാണ്. വെറുതെ പ്രതിഷേധിച്ചു, ആ പ്രതിഷേധത്തെ തന്ത്രപരമായി pinarayi ഒതുക്കി. ഇപ്പോൾ ഇതാ ആ പി എം ശ്രീയുമായി മുന്നോട്ട് പോകാനുള്ള നീക്കം തന്നെയാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ഈ ധാരണാപത്രം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് സംസ്ഥാനം ഉടനെങ്ങും അയക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പുമാണ്.